ഖറൻഖശു ആഘോഷ രാവിലലിഞ്ഞ് ഒമാനി കുട്ടിക്കൂട്ടം. ഫാക് കുർബ പദ്ധതി അഞ്ഞൂറ്റി പതിനൊന്ന് വ്യക്തികളെ ജയിൽ മോചിതരാക്കിയതായി അധികൃതർ. അശ്രദ്ധമായി വാഹനമോടിച്ച സംഭവത്തിൽ രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. Gulf Madhyamam Oman Gulf Updates പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
റമളാനിലെ പാരമ്പര്യ ആഘോഷമായ ഖറൻഖശു ആഘോഷ രാവിലലിഞ്ഞ് കുട്ടിക്കൂട്ടം. റമദാനിന്റെ പതിനഞ്ചാം രാവായ വെള്ളിയാഴ്ചയായിരുന്നു അറബ് ബാല്യ കൗമാരങ്ങളുടെ ആഘോഷമായ ഖറൻഖശു കൊട്ടിപ്പാടി കൊണ്ടാടിയത്. മത്ര, സൂറ്, നിസ്വ, മസ്കത്ത് തുടങ്ങിയ രാജ്യത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ആഘോഷത്തോടെയാണ് ഖറൻഖശുവിനെ വരവേറ്റത്. വിവിധ മാളുകളിലും മറ്റും പ്രത്യേകമായി ഖറൻഖശു ആഘോഷരാവ് സംഘടിപ്പിച്ചിരുന്നു. വീടുകൾ തോറും കയറിയിറങ്ങി മധുരവും സമ്മാനങ്ങളും സ്വീകരിച്ച് കുട്ടികളുടെ സംഘം നീങ്ങുന്ന കാഴ്ചകൾ മനോഹരമായിരുന്നു. റെസിഡൻഷ്യൽ മേഖലകളിൽ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ തന്നെ കുട്ടികൾക്കായുള്ള ആഘോഷ പരിപാടികൾ ഔദ്യോഗികമായി തന്നെ സംഘടിപ്പിക്കാറുണ്ട്. റമദാൻ പകുതി പിന്നിട്ടെന്ന സന്ദേശവും ഈ പരിപാടികളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഖറൻഖശുവിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനങ്ങളും നാണയങ്ങളും സ്വരുക്കൂട്ടി പെരുന്നാൾ ആഘോഷത്തിനായി മാറ്റിവെക്കുന്നവരും കുട്ടിക്കൂട്ടങ്ങളിലുണ്ട്. നഗരത്തിലെ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളിൽ ഖറൻഖശു ആഘോഷത്തിനായി പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. നൂറുകണക്കിന് കുട്ടികളായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. അറബ് ബാല്യ കൗമാരങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമാണ് ഈ ആഘോഷം. ഫാക്കുർബ സംരംഭങ്ങളിലൂടെ അഞ്ഞൂറ്റി പതിനൊന്ന് വ്യക്തികളെ ജയിൽ മോചിതരാക്കിയതായി അധികൃതർ അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന ആളുകളാണ് ഉറ്റവരുടെ സ്നേഹത്തണലിൽ എത്തിയത്. ചെറിയ കുറ്റങ്ങൾക്ക് പിഴയടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ഒമാനിലെ ജയിലിലകപ്പെട്ടവരെ മോചിതരാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് ഫാക്കുർബ. പദ്ധതിക്ക് പൊതു സ്വകാര്യ മേഖലയിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. സംരംഭത്തിന്റെ പന്ത്രണ്ടാമത് പതിപ്പ് ദിവസങ്ങൾക്ക് മുൻപാണ് തുടങ്ങിയത്. രണ്ട് മാസം നീണ്ടു നിൽക്കും. ഒമാൻ ലോയേഴ്സ് അസോസിയേഷനാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ചാണ് ജയിലിൽ കഴിയുന്നവരെ മോചിതരാക്കുന്നത്. ഈ വർഷം ആയിരത്തി മുന്നൂറ് തടവുകാരെ മോചിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായാണ് അഞ്ഞൂറിലധികം ആളുകളെ മോചിപ്പിച്ചിരിക്കുന്നത്. അശ്രദ്ധമായി വാഹനമോടിച്ച സംഭവത്തിൽ രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നിലധികം ഗതാഗത നിയമലംഘനങ്ങൾ ചുമത്തിയാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. രജിസ്റ്റർ ചെയ്യാത്ത വാഹനം അശ്രദ്ധമായി ഓടിക്കൽ, ജനവാസ മേഖലകളിൽ ഡ്രിഫ്റ്റിംഗും അഭ്യാസ പ്രകടനവും പൊതുസമാധാനം തകർക്കൽ എന്നിവയുൾപ്പെടെയുള്ള കൃത്യങ്ങളിലാണ് പ്രതികൾ ഏർപ്പെട്ടത്. ഇതിനിടെ സംഭവ സ്ഥലത്തെത്തിയ പോലീസ് പെട്രോളിംഗ് സംഘത്തിന്റെ വാഹനം ഇടിച്ചു തെറിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ സംഘം വാഹനത്തിന്റെ നിറം പിന്നീട് മാറ്റുകയും ചെയ്തു. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ഇരുവരും പിടിയിലാകുകയായിരുന്നു. വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Gulf Updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Gulf മാധ്യമം സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.